മച്ചന്മാരെ നമസ്കാരം. അപ്പോ കുറച്ച് ഏഹ്, അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ പ്രേക്ഷകരോട് കുറച്ച് ആക്ടിങ് ക്ലാസ് നിങ്ങൾക്കിലേക്ക് എത്തിക്കുകയാണ്. അഭിനയ കളരി, Alin Jose inte അഭിനയ കളരി, ആക്ടിങ് എക്സ്പ്രഷൻസ്. ഇത് രൗദ്രം, അട്ടഹാസം, ദേഷ്യം, സങ്കടം, വിഷമം, ദയ, സന്തോഷം. അപ്പോ അപ്പോ കുട്ടനാട് കുട്ടനാട് പാട്ട് ഇറങ്ങിയിരിക്കുകയാണ് മച്ചാന്മാരെ, ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അവൻ അഭയകുമാർ സിനിമയിലെ ഏ, കുട്ടനാട് കുട്ടനാടിന്റെ കുട്ടനാട് കുട്ടനാട് പാട്ടിന്റെ ഏ, നമ്മുടെ ഏ, അഭയകുമാർ സാറിന്റെ ഏ, സ്റ്റുഡിയോ വെർഷൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കുട്ടനാട് കുട്ടനാട് പാട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അഭയൻ അഭയകുമാർ സിനിമയുടെ abhayakumar allepyയുടെ യൂട്യൂബ് ചാനൽ ഇറങ്ങിയിട്ടുണ്ട്. ആ, സുഹൃത്തുക്കളെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. നിങ്ങൾ കാണാ കാണാണ്ടിരിക്കരുത്, കാണണേ, കാണണോട്ടോ.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല, കെട്ടിമറിയും നാട്, പൊട്ടിവിരിഞ്ഞ പൂങ്കില, പൊട്ടിച്ചിരിച്ചവൾ പൂന്തിര തിര പൂന്തിര. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല, കെട്ടിമറിയും നാട്, കുട്ടനാട് കുട്ടനാട്.